ചേട്ടാ, അമ്മേനെ വിളിക്കട്ടെ?
വിളി പെട്ടെന്നോട്ട്.
അമ്മേ, നീ വാ.
അമ്മേ, ഇതാണ് അമ്മ.
ആ.
ചേച്ചി, ചേച്ചിയുടെ മുടികൾ നോക്കട്ടെ, ഫ്രണ്ടിലോട്ട് ഇട്ടെ. മക്കളെ കാട്ടി ഉണ്ടല്ലേ അമ്മയ്ക്ക്. ഇതിന്റെ രഹസ്യം എന്താണ്?
ഈ മുടി ഞങ്ങളുടെ തന്നെ സ്വന്തം വെളിച്ചെണ്ണ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന എണ്ണയുണ്ട്. ആ എണ്ണ തേക്കുന്നുണ്ട്. പിന്നെ
ചുമ്മാതെ ഇങ്ങനെ എണ്ണ വെളിച്ചെണ്ണ വെച്ചെന്ന് പറഞ്ഞ് ഇങ്ങനെ മുടി കളിക്കോ? മക്കൾക്ക് കണക്ക് വരും മുടിയൊക്കെ.
നമ്മൾ എണ്ണ തേക്കുന്നതുകൊണ്ട് നല്ല റിസൾട്ട് ആണ്. പെട്ടെന്ന് തന്നെ തലമുടി വളർച്ച ഉണ്ടാവുന്നുണ്ട്.
നല്ല രസമുണ്ട്. ഈ ആ കൊച്ച് കൊള്ളാം കേട്ടോ, നല്ല രീതിയിൽ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്.
അവള് ഭയങ്കര നാണക്കാരിയാണ്.
നാണക്കാരിയല്ലേ? ഓക്കെ,
ഇവര് കൂടാതെ എനിക്ക് മൂന്ന് പേരും കൂടി ഇനിയുണ്ട്. മൊത്തം അഞ്ച് മൊത്തം അഞ്ച് കുട്ടികളാണ്.
ഇനി മൂന്ന് പേരോ? അഞ്ചു കുട്ടികളോ?
അതെ,
എന്നിട്ട് ചേച്ചി ഇത്രയും മുടി പിന്നെയും?
അത് ഓരോ പ്രസവം കഴിയുമ്പോഴും നമ്മള്
ഞങ്ങൾ അമ്മയൊക്കെ പറഞ്ഞു, ഞങ്ങൾ രണ്ടാമത്തെ, എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാമത്തെ, ഞാൻ രണ്ടാമത്തെ.
ആ ഉം
അന്നേരത്തെ ആ സമയമായപ്പോഴത്തേക്ക് മുടിയെല്ലാം കൊഴിഞ്ഞു പോയി. ഇപ്പൊ അവരുടെ മുടി വളരെ കുറവാണെന്ന് പറയുന്നത്.
മിക്കവാറും എല്ലാരും പറഞ്ഞേക്കാം പ്രസവം കഴിയുമ്പോ മുടി കൊഴിഞ്ഞെന്ന് പറയും.
ഈ മൂന്ന് നാല് അഞ്ച് കുട്ടികളായപ്പോഴത്തേക്ക് പിന്നെ ഇത്രയും മുടി എങ്ങനെ? അത് എണ്ണയുടെ രഹസ്യമാണോ?
അത് നമ്മുടെ എണ്ണയുടെ റിസൾട്ട് തന്നെയാണ്. ഞങ്ങളുടെ കാച്ചെണ്ണ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന എണ്ണയുടെ ഒരു ഗുണം തന്നെയാണ് ഈ പ്രസവങ്ങളൊക്കെ കഴിയുമ്പോഴും മുടി ഇതുപോലെ തന്നെ സംരക്ഷിച്ച് പോകാൻ പറ്റുന്നത്.
ആണോ?
അതെ, വിളിക്കാലോ.
മറ്റേ മക്കളെ കൂടെ വിളിക്കാവുന്നത് ചുമ്മാ.
വാ, ഓടിയാ.
ഒന്ന് രണ്ട് മൂന്ന്, ആ മൂന്ന് പേര്. അങ്ങനെ അഞ്ച് മക്കളുടെ അമ്മയാണല്ലേ?
മൊത്തം അഞ്ച് ആ മൊത്തം അഞ്ചു പേരാണ്.
അഞ്ച്. ചേച്ചി ഇവരെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
ആ
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും എത്ര ടേക്ക് എടുത്തു നമ്മള് തന്നെ.
രസമല്ലേ?
രസമാണ് അല്ലേ? ഓക്കെ, ചേച്ചി പറഞ്ഞു എണ്ണയാണ് രഹസ്യം എന്ന് പറഞ്ഞ്.
ഓക്കെ. അതെ, ഞങ്ങള് തലമുറകളായിട്ട് കൈമാറി വരുന്നതാണ്.
അത് ഈ എണ്ണ എവിടെ നിന്ന് കിട്ടി?
അതായത് മുത്തശ്ശി, അമ്മ, ഞാ ഞാന്, മക്കൾ, അങ്ങനെ അങ്ങനെ എല്ലാവരും ഉപയോഗിച്ച് വരുന്ന ഞങ്ങളുടെ തലമുടി സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ ഉപയോഗിച്ച് വരുന്ന ഒരു എണ്ണയാണ്.
ആ
അത് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടെ കാണിച്ചു തരാം.
ഇവിടെ ഉണ്ട്. ഞാൻ എനിക്ക് തരുമോ അന്നേരം?
പിന്നെന്താ, വാരു കാണിച്ചു തരാം.
അതുകൂടാതെ തന്നെ അതല്ല, നമ്മൾ ഇവിടെ ഇപ്പം കാണിച്ചാൽ മാത്രമല്ല, നമ്മൾ ഒരുപാട് പേര് ചോദിക്കും, അന്നേരം അവർക്കെല്ലാം കൊടുക്കാൻ കാണുമോ?
പിന്നെ എല്ലാവർക്കും കൊടുക്കാമല്ലോ. നമ്മളിവിടെ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഉണ്ടാക്കി കൊറിയർ അയക്കുകയാണ് എല്ലാവർക്കും ചെയ്യുന്നത്. ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ ആ ഉണ്ടാക്കി കൊടുക്കുന്നു.
എണ്ണ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് കാണിക്കാമോ അതൊക്കെ എവിടെയാന്ന്?
നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ പരിസരത്ത് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓർഡർ വരുന്നവർക്ക്, നമുക്ക് വേണ്ടി ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മളിവിടുന്ന് കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
കുറെ കഴിച്ചോണ്ട് ഏകദേശം ഇപ്പൊ നിലവിൽ എത്ര ബോട്ടിൽ എണ്ണ കൊടുത്തു കാണുമായിരിക്കും?
അതെ, ഏകദേശം അല്ല, ഏകദേശം ഒരു ഏഴെട്ട് ലക്ഷത്തിലധികം ആൾക്കാർ ഉപയോഗിച്ച് കഴിഞ്ഞു ഓയിൽ.
ഉപയോഗിച്ച് കഴിഞ്ഞു എട്ട് ലക്ഷത്തിന് മേളിലോ?
കഴിഞ്ഞു കഴിഞ്ഞു. അതെ അതെ, നാല് വർഷത്തിലധികമായിട്ടാ നമ്മളിവിടെ ഹോം മെയ്ഡ് ആയിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്.
അതെങ്ങനെ എത്രയും ബൾക്ക് ബൾക്ക് പ്രൊഡക്ഷൻ എങ്ങനെ പറ്റുന്നു?
നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഇതിന്റെ യൂണിറ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് ഇവിടെ തന്നെ.
ആ
അപ്പോ എല്ലാ കാര്യങ്ങളും ഇപ്പൊ കൂടെ വരാമെങ്കിൽ കാണിച്ചു തരാം. എല്ലാം നമ്മളിപ്പോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാ പോട്ട് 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 പോട്ട്, എനിക്കത് കാണാൻ തന്നെ.
വാ.
പോട്ട് പോട്ട് പോട്ട്. ചേച്ചി, ഇതാ നമ്മളെ പ്ലാൻ ഇല്ലേ?
അതെ, നമ്മുടെ പ്ലാന്റിലേക്ക് പോവാം.
ഇത് ഫ്രണ്ടിലിരിക്കുന്നത് എന്തൊക്കെയാണത്?
നമ്മൾ എണ്ണയ്ക്കുള്ള മരുന്നുകളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന ആ എണ്ണ ഉണ്ടാക്കാൻ പോവാണ്.
ഇവിടെ ഇപ്പൊ നിർമ്മിക്കാൻ പോവുക, എണ്ണ ഉണ്ടാക്കാൻ പോവല്ലേ? അതിനുള്ള ആയുർവേദ മരുന്നുകളല്ലേ ഇതെല്ലാം?
അപ്പൊ അതിനുള്ള മരുന്നുകളാണ്. അതെ അതെ അതെ. ഇത് കൂടാതെ തന്നെ രാമച്ചം, കച്ചോലം, ഇരട്ടി മധുരം, വലമ്പിരി, ഇടംപിരി, കരിഞ്ചീരകം, ഒത്തിരി മരുന്നുകളുണ്ട്. കുന്നിക്കുരു കിട്ടാനായിട്ട് റയറായിട്ടുള്ള മരുന്നുകളൊക്കെ ഉണ്ട്.
ആ കുന്നിക്കുരു, ആ എണ്ണയ്ക്ക് കുന്നിക്കുരു ഉപയോഗിക്കില്ലേ?
എണ്ണയ്ക്ക് കുന്നിക്കുരിയൊക്കെ ഉപയോഗിക്കുന്നേ.
അത് എന്റെ ആദ്യത്തെ അനുഭവം കേട്ടോ. ഇതൊക്കെ എവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതെല്ലാം?
ഒരുപാട് മരുന്നുകളുണ്ട്. നമ്മളിത് കളക്ട് ചെയ്യുന്നതാണ് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട്. അങ്ങാടി മരുന്നുകൾ, പച്ചമരുന്നുകൾ.
ആണല്ലേ?
പച്ചമരുന്നുകൾ നമുക്ക് ഫാമുണ്ട്, കൂടാതെ പുറത്തുനിന്ന് കളക്ട് ചെയ്യുന്നതുമുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ട് കയറിയാലോ?
കേറാം കേറാം.
ഇതെന്തോ ഇത് ഇവിടെ മല പോലെ അടക്കുമെന്നല്ലേ?
കൂടാതെ ഞാൻ ഒരാളെ കൂടെ പരിചയപ്പെടുത്താം.
ഇതെല്ലാം ആയുർവേദ സസ്യങ്ങളാണെല്ലാം.
ആ ഇതിന്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടെ ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്താം. വാ.
വിളിച്ചേ.
എന്റെ എല്ലാ കാര്യത്തിലും എന്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
ഹായ്.
അതെ, എന്റെ എല്ലാ കാര്യങ്ങൾക്കും എന്നെ പുറകെ എല്ലാ സഹായമായിട്ട് നിൽക്കുന്ന ആളാണ്.
ഓക്കെ ഏട്ടാ, എന്നാ നമ്മ അകത്തോട്ട് പോയാലോ?
അകത്തോട്ട് വാ.
ചേട്ടാ, ചേട്ടന്റെ പേര് ഒന്നുകൂടെ പറഞ്ഞേന്ന്.
എൻ്റെ പേര് സാജൻ.
ഈ സ്ഥാപനത്തിന്റെ ആരാണ്?
എന്റെ ഭർത്താവ്
ഞാൻ
എന്റെ ഭർത്താവാണല്ലേ?
അതെ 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 ഞാൻ അദ്ദേഹത്തിന്റെ ഭർത്താവാണ്.
ഓക്കെ ഓക്കെ നമ്മൾ ഈ പ്രോഡക്റ്റ് ഇപ്പൊ എവിടൊക്കെ പോകുന്നുണ്ട്?
ഇതിപ്പോ ആൾറെഡി ലോകത്തൊരു വിരലെണ്ണാവുന്ന ലോകത്തിൽ വിരലെണ്ണാവുന്ന രാജ്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലേക്കും.
ലോകോ?
എല്ലാ രാജ്യങ്ങളിലേക്കും
വിരള ഞാൻ വെച്ച് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് വിചാരിച്ചതാ.
ആഹാ അതെ അതെ
ഇപ്പൊ ലോകം മുഴുവനും പോകുന്നു. വിരലെണ്ണാവുന്ന രാജ്യങ്ങൾ മാത്രം കുറച്ച്, ബാക്കി എല്ലാ രാജ്യത്തും പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും. അപ്പൊ അതൊക്കെ ചെയ്ത് കിടക്കുന്നു.
ചേച്ചി, നമ്മൾ ഈ hair oil നിർമ്മിക്കുമ്പോഴേ അതിനകത്ത് എത്ര തരത്തിലുള്ള ആയുർവേദ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്? ഇവിടെ ഇപ്പൊ നിലവിൽ ഒരുപാട് ഐറ്റങ്ങൾ കാണാൻ കഴിയും. നെല്ലിക്കാണ്, കറ്റാർവാഴ, ഒരുപാട് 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 ഔഷധ.
ആ നിലവിൽ നമ്മൾ അറുപത്തെട്ടിലധികം പച്ചമരുന്നുകൾ എണ്ണയിൽ ചേർക്കുന്നുണ്ട്. പച്ചമരുന്നുകൾ നമുക്ക് കാണാം. ദേ പൂവാങ്കുരുന്നിലയുണ്ട്, വെറ്റിലയുണ്ട്, മൈലാഞ്ചിയുണ്ട്, ആര്യവേപ്പുണ്ട്, നീലേമരിയുണ്ട്, കാട്ടുനെല്ലിയുണ്ട്, പിന്നെ പനിക്കൂർക്കയുണ്ട്. ഇതെല്ലാം ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ആയുർവേദ മരുന്നുകളാണ്. അതോടൊപ്പം തന്നെ അങ്ങാടി മരുന്നുകൾ നമ്മൾ ചേർക്കുന്നുണ്ട്.
നിലവിൽ ഈ മരുന്ന് ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കും? മരുന്ന് നമ്മളെ ഈ എണ്ണ ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കും?
അതെ, ഇത് മരുന്നെന്ന് തന്നെ പറയാം. കാരണം ഡോക്ടറുണ്ട്, ലാബുണ്ട്, ഇതെല്ലാം മരുന്നായിട്ട് തന്നെയാണ് നമ്മൾ ആൾക്കാരിലേക്ക് കൊടുക്കുന്നത്.
ആണല്ലേ? ഓക്കെ.
സാധാരണ ഒരു കാച്ചെണ്ണയല്ല ഇത്. ഈ പറഞ്ഞ കണക്കുള്ള ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പ്രിപ്പറേഷനിൽ ചെയ്തെടുക്കുന്ന ഒരു മെഡിസിൻ തന്നെയാണിത്. നിലവിലിപ്പം ഒരു ടണ്ണ് എണ്ണ ഉണ്ടാക്കാനുള്ള മരുന്നുകളാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. ഇപ്പം അങ്ങാടി മരുന്നുകളും ഉണ്ട്, പച്ചമരുന്നുകളും ഉണ്ട്. ഒരു ടൺ എണ്ണയ്ക്കുള്ള കൂട്ടാണ് നമ്മളിപ്പോ ഈ കാണുന്നത്.
നിലവിൽ ഇപ്പൊ എന്തോ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഇവര് കൊണ്ടുവന്നിരിക്കുന്ന നമ്മൾ ഫാമിൽ നിന്ന് കളക്ട് ചെയ്ത് വന്നിരിക്കുന്നതുണ്ട്, അതുപോലെ പുറത്തുനിന്ന് ഔട്ട്സോഴ്സ് ചെയ്ത് വന്നിരിക്കുന്നതുണ്ട്.
ആ
അപ്പൊ ഈ മരുന്നുകൾ ക്ലീൻ ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്യാനുള്ള ഒരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ അങ്ങോട്ടും അങ്ങോട്ടും പോയില്ലേ?
അതെ, ഇതിനി ഇവിടുന്നാണ് അങ്ങോട്ട് അങ്ങോട്ട് ഇവിടുന്ന് കട്ടിങ്
ഈ എണ്ണ ഈ പ്രോസസ് ചെയ്തെടുക്കാൻ എത്ര സമയം എടുക്കും? ഏകദേശം
മൂന്ന് ദിവസമാണ് മുഴുവൻ ഉണ്ടാക്കിയെടുക്കാനൊരു സമയം എടുക്കുന്നത്.
മൂന്ന് ദിവസം എടുക്കൂല്ലേ?
നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത് വാഷ് ചെയ്യുന്നു, കട്ട് ചെയ്യുന്നു, പിന്നെ ഇത് അരച്ച് ജ്യൂസ് ആക്കി എടുക്കുന്നു, പിന്നെ വെളിച്ചെണ്ണയിൽ കലർത്തി നമ്മൾ എണ്ണയുടെ പരിപാടിയിലേക്ക് അങ്ങ് നീങ്ങുവാണ്. തുടക്കത്തിൽ ആദ്യം തൊട്ട് ദിവസം തൊട്ട് മൂന്നാമത്തെ ദിവസമാണ് ഇത് കംപ്ലീറ്റ് എണ്ണയായി മാറുന്നത്.
ഓ അത്രയും.
നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ്.
നമ്മളൊരു ബോട്ടിൽ എണ്ണയ്ക്ക് എന്ത് വില വരുന്നുണ്ട്?
ഒരു ബോട്ടിൽ എണ്ണയ്ക്ക് നാനൂറ്റി അൻപത് രൂപയാണ് വരുന്നത്.
നാനൂറ്റി അൻപത് രൂപ.
നാനൂറ്റി അൻപത് രൂപ അട courier charge, G S T, tax എല്ലാം അടക്കമാണ് ഈ നാനൂറ്റി അൻപത് രൂപ വരുന്നത്.
ആ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ഒരു ബോട്ടിൽ മേടിച്ച് ഉപയോഗിച്ച് നോക്കുക.
ആ
റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം കൂടുതൽ മേടിച്ച് ഉപയോഗിച്ചാൽ മതി.
തീർച്ചയായിട്ടും. അങ്ങനെ പറയുമ്പോ തന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്.
ആ പറ.
നമ്മൾ ഒരു ബോട്ടിലും ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ മുടിയുടെ മുഴുവൻ പ്രശ്നങ്ങളും മാറത്തില്ല. ഇപ്പൊ കണ്ടല്ലോ, ഇതെല്ലാം പച്ചമരുന്നുകളാണ്. അപ്പൊ ഇത് നമ്മുടെ തലയിലേക്ക് ചെന്ന് പിടിച്ചു വരാനൊരു സമയം എടുക്കും. കുറഞ്ഞതൊരു മൂന്നോ നാലോ ബോട്ടിലെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം. പക്ഷെ ആദ്യത്തെ ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിന്റെ പ്രകടമായ മാറ്റങ്ങൾ നമ്മുടെ തലയിൽ കണ്ടു തുടങ്ങും. മുടിയുടെ വളർച്ചയിലും മുടിയുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുന്ന നമുക്ക് അറിയാൻ പറ്റും.
കണ്ടു തുടങ്ങൂല്ലേ?
പിന്നെ അത് കണ്ടിന്യൂസ് അങ്ങ് ഉപയോഗിക്കാം.
ഇതിന് നമ്മുടെ ഡോക്ടറുടെ സേവനം കൂടെ.
അതെ, കൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര നാൾ നമ്മൾ ഉപയോഗിക്കുന്നു, ഇനി ഉപയോഗിക്കാതിരുന്നാലും നമ്മുടെ ഡോക്ടറിന്റെ സർവീസ് ഉണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ ഉപയോഗിക്കാം.
നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ഡോക്ടറിന്റെ ഫ്രീ സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം പലരും പലതരത്തിലുള്ള രോഗങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ്. ഇപ്പോൾ പി സി ഒഡിക്കലായിട്ടുള്ളത്, തൈറോയിഡിക്കലായിട്ടുള്ള അങ്ങനെ കുറേയേറെ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും തലമുടിയുടെ വളർച്ച അത് ബാധിക്കുന്ന കേസ്.
തൈറോയ്ഡ് ഉള്ളവര്,
അപ്പം നമ്മുടെ ഡോക്ടറിന്റെ ഫ്രീ സർവീസ് നമ്മൾ
അതെ, ഇതിനോടൊപ്പം.
ഉണ്ട്.
കൂടെ വെച്ചിട്ട്.
ഓക്കെ ചേച്ചി, ഇപ്പം നമ്മൾ ഈ പ്രോഡക്റ്റ് ഇപ്പൊ ലോകത്ത് എല്ലായിടത്തും കിട്ടുമെന്ന് പറഞ്ഞു.
അതെ,
നമ്മളിപ്പൊ നിലവിൽ നമ്മൾ നിൽക്കുന്ന സ്ഥാപനം നിൽക്കുന്ന സ്ഥലപ്പേരൊക്കെ ഒന്ന് പറയാമോ?
സ്ഥലപ്പേര് ഇത് ആലപ്പുഴയാണ്. ആലപ്പുഴ മാമൂട്.
ആലപ്പുഴയില് മാമൂടാണ്. മാമൂട്,
ആലപ്പുഴ
ആലപ്പുഴ മാമൂട്.
അതെ അതെ.
ടൗണില് മാമൂട്.
ഓക്കെ, മക്കൾ തന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും
അവരിടയ്ക്ക് കൂടാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് കൂടാറുണ്ടല്ലേ? ഓക്കെ
എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു പരിപാടിയാണ് ഇത് മൊത്തത്തില്.
നമ്മൾ വീടിനോടനുബന്ധിച്ച് ചെയ്യുന്നതാണല്ലോ, അപ്പൊ എല്ലാരും ഇതിൽ തന്നെ ഉണ്ട്.
ചേച്ചി, ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ ലാബാണ്.
ലാബിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ?
ലാബ് നമ്മൾ ഈ ചെയ്യുന്ന പ്രോഡക്റ്റ്, നമ്മളിവിടെ ഉണ്ടാക്കുന്ന എണ്ണയാണെങ്കിലും മറ്റു പ്രോഡക്റ്റുകളാണെങ്കിലും അതിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല.
ആ ഓ
എല്ലാ പ്രോഡക്റ്റും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യത്തെ ബാച്ച് നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്ത് സീൽ ചെയ്ത് വെക്കാറുണ്ട്. അതിനുശേഷം മാത്രമേ നമ്മൾ സെയിൽ ചെയ്യാറുള്ളൂ.
ഓ അതാ അവിടെ അതിന്റെ ടെസ്റ്റ് എല്ലാം നടത്തുന്നില്ലേ?
അതെ, തയ്യാറല്ല.
ഒരു കോംപ്രമൈസിനും നിൽക്കുന്നില്ല, തയ്യാറല്ല.
നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കറക്റ്റ് ആയിട്ട് റിസൾട്ട് കിട്ടണമെങ്കിൽ അതിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും നമ്മൾ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവിധ ടെസ്റ്റുകൾക്കും ശേഷമാണ് കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ എത്തിക്കുന്നത്.
ഓക്കെ ചേച്ചി. ചേച്ചി ഇപ്പൊ നമ്മൾ എങ്ങോട്ട് പോകുന്നത്? എങ്ങോട്ടാ പോകുന്നത്?
നമ്മളിനിയിപ്പം ഇനി നമ്മൾ നമ്മുടെ ഓഫീസ് പരിചയപ്പെടാം.
ഓഫീസ് ഓട്ടെ.
ഓഫീസൊക്കെ കാണാം.
ഓ, ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ നിങ്ങൾ തന്നെയാണോ? ഓ, ഫോട്ടോ ഒക്കെ ഇരിക്കുന്നവിടെ.
ആ അതെ അതെ, പരസ്യം നമ്മൾ തന്നെ, മക്കളും.
പരസ്യം ചേച്ചിയും മക്കളും തന്നെയല്ലേ?
അതെ അതെ.
അടിപൊളി കേട്ടോ. ഇത് കുറച്ച് ഇത് എന്നെടുത്തതാണ് ഈ ഫോട്ടോ ഒക്കെ?
ഉം ഇതൊരു നാല് വർഷം മുമ്പത്തെ ഫോട്ടോയാ.
നാല് വർഷം മുമ്പത്തെ ഫോട്ടോ അല്ലേ?
അതെ, തുടക്കത്തിൽ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി, ഒരുപാട് വർഷങ്ങളായി.
ഏകദേശം ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ടിപ്പം? ആ
പക്ഷെ ഓൺലൈനായിട്ട് ഈ കൊറോണയ്ക്കൊക്കെ ശേഷമാണ് ഓൺലൈനായിട്ട് നമ്മൾ പ്രോഡക്റ്റ് അയക്കാൻ തുടങ്ങി.
നമുക്കിപ്പോ എവിടൊക്കെ ഇത് വാങ്ങാൻ കിട്ടും?
നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന വെച്ചാൽ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇവിടുന്ന് തന്നെ ഡയറക്റ്റ് കൊറിയർ അയക്കുന്നുണ്ട്.
കുറെ കഴിക്കുന്നുണ്ടല്ലേ?
പിന്നെ ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും.
ഓ, ആമസോൺ കിട്ടുന്നുണ്ടല്ലേ?
അതെ, ആമസോണിലെ ബെസ്റ്റ് സെല്ലർ നമ്മളാണ്. നമ്മുടെ പ്രോഡക്റ്റ് ആണ് ഏറ്റവും കൂടുതൽ സെയിൽ പോകുന്ന പ്രോഡക്റ്റ് ആണ് hair oil.
ആമസോണിൽ കൂടെ?
അതെ, ആമസോണിന്റെ ഏറ്റവും കൂടുതൽ സെയിൽ പോകുന്ന പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് അവർ അവാർഡൊക്കെ തന്നിട്ടുണ്ട്.
ഓ, അങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ?
ഓ പിന്നെ ഗൂഗിളില് ഫൈവ് റേറ്റഡ് ആണ് നമ്മുടെ പ്രോഡക്റ്റ്.
Five rated. Okay, എട്ട് ലക്ഷം ഉപഭോക്താക്കൾ ഉണ്ടെന്ന് പറയുമ്പോ തന്നെ നിസ്സാര കാര്യമല്ല.
use ചെയ്യുന്നവരൊക്കെ നല്ല സാറ്റിസ്ഫൈഡ് ആണ്, എല്ലാവരും നല്ല റിസൾട്ട് ഉണ്ട്. അതെ അതെ അതെ,
കാരണം അവരെല്ലാം ഉപയോഗിച്ച് അവർക്ക് റിസൾട്ട് കിട്ടിയാണ്. കാരണം മക്കളുടെ ഈ മുടി കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അല്ലേ?
കിട്ടിയിട്ടുണ്ട്. ഉം അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം എവിടെയാണ് ഇപ്പം?
ഇത് നമ്മുടെ പുതിയ ഓഫീസാണ്.
ഓഫീസ്. പോട്ടെ അങ്ങോട്ട്.
മുമ്പോട്ട് ഇത് റിസപ്ഷൻ ഏരിയ.
Reception area. ആഹാ, നമ്മളെ സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞില്ല.
സ്ഥാപനത്തിന്റെ പേര് മരിയാസ് നാച്ചുറൽസ്.
സ്വന്തം പേര് തന്നെയാണോ?
അതെ അതെ. വരൂ, ഇത് നമ്മുടെ മീറ്റിംഗ് റൂം,
മീറ്റിംഗ് റൂം. ആ,
ഇത് നമ്മുടെ ക്യാബിൻ.
ക്യാബിൻ. ഓക്കെ,
ഇവിടെ നിന്നാണ് നമ്മൾ എല്ലായിടത്തേക്കും കൊറിയർ അയക്കുന്നത്.
കുറെ കഴിക്കാൻ പറ്റുന്നില്ലേ?
ആമസോൺ വഴി, D T D C, Delhi വഴി ഒക്കെ കൊറിയർ വഴിയായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
ഓക്കെ, നമുക്ക് പ്ലാനിട്ട് പോയാലോ?
പിന്നെന്താ, പോവാം.
വാ.
അല്ല, നമ്മുടെ ഡോക്ടറെ കൂടെ പരിചയപ്പെടാം.
ഏ, ഡോക്ടർ ഉണ്ട് ഇവിടെ?
ഡോക്ടറെ കൂടെ പരിചയപ്പെടാം. ഡോക്ടറുണ്ട്.
ആഹാ, നമസ്കാരം ഡോക്ടർ.
ഇതാണ് ഞങ്ങളുടെ ഡോക്ടർ. നമ്മൾ എണ്ണ ഉപയോഗിക്കുമ്പോഴേ എല്ലാം ഉപയോഗിക്കുന്ന എല്ലാവർക്കും തന്നെ റിസൾട്ട് ഉണ്ട്.
ആ
തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്ക് റിസൾട്ട് ഉണ്ട്, ലാഭമുണ്ട്, ഡോക്ടറും ഉണ്ട്.
ലാഭമുണ്ട് ഇപ്പം, ഡോക്ടറുമായി. ആ
അപ്പൊ ഇതിനോടൊപ്പം തന്നെ ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്ക് റിസൾട്ട് ഉള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇതിന്റെ കൂടെ ഉണ്ടാവും.
ഉം
ഈ തലമുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് വരുമ്പോൾ അതിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരിക്കും ഇങ്ങനെ അമിതമായ മുടി കൊഴിച്ചിൽ വരുന്നത്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നതാണ് ഈ ഡോക്ടറിന്റെ സർവീസ്. നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള എല്ലാ സംശയങ്ങളും നമ്മുടെ ഡോക്ടറോട് ചോദിക്കാം.
ആന്നില്ലേ? ഡോക്ടറെ വിളിച്ചാൽ ഫോൺ എടുക്കും അന്നേരം?
ആ, എടുക്കും.
എടുക്കും.
തീർച്ചയായിട്ടും
എന്നിട്ട് അതിന് കസ്റ്റമർ കെയർ നമ്പർ വേറെ, ഡോക്ടേഴ്സ് നമ്പർ വേറെ, അങ്ങനെയാ കൊടുത്തേക്കുന്നത്.
ഉണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ? ഓ
ഡോക്ടറിന് നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ ഡോക്ടറിന്റെ വാട്സപ്പിലേക്ക് ഡയറക്റ്റ് പോകാനുള്ള ലിങ്കും വെച്ചിട്ടുണ്ട്. നിങ്ങൾ കസ്റ്റമേഴ്സിന് ഡോക്ടറിന്റെ വാട്സപ്പിലേക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം നമ്മുടെ വെബിലൂടെ തന്നെ.
വെച്ചിട്ടുണ്ടല്ലേ? ചേച്ചി, ഞാൻ ആദ്യം വിചാരിച്ചു മക്കളെ ആ മുടി മാത്രമേ ഉള്ളൂ, ഇപ്പം വന്ന് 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 ഡോക്ടറുണ്ട്, ഇപ്പൊ ലാഭമുണ്ട്. ഇനി നമുക്ക് പ്ലാന്റിലോട്ട് പോയാലോ?
അതെ, പ്ലാന്റിലേക്ക്
പ്ലാന്റ്
ഇറങ്ങിക്കോ. ബാഗ്.
എന്നോ എന്തോ ഏ അമ്മയുടെ അച്ഛനെ പാരമ്പര്യം കൊണ്ട് നടക്കാൻ ഈ ഒരെണ്ണം മാത്രം മതി കേട്ടോ, വേറെ ആരും വേണ്ട. ഏയ് ആ എന്റെ മുമ്പേ കേട്ടോ ഒരുപാട് ചീപ്പിരിപ്പുണ്ടോ? ഈ ചീപ്പിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ചേച്ചി, ഇതെന്താണ് പ്രത്യേകത?
ഇത് അരിവേപ്പിന്റെ തടിയിൽ നമ്മൾ ചെയ്യുന്ന ചീപ്പാണ്. പ്രത്യേകിച്ച് ഇത് നമ്മുടെ ഹെയർ ഓയിലിൽ ഒരാഴ്ച മുക്കി വെച്ചിട്ടാണ് എടുക്കുന്നത്.
hair oil എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ചേ ഈ കുഞ്ഞുങ്ങളുടെ ഈ മുടിയുടെ രഹസ്യം അതല്ലേ?
ആ സെയിം hair oil, അത് തന്നെ സെയിം hair oil നമ്മൾ മുക്കി വെച്ചിട്ടാണ് ഈ ചീപ്പ് എടുക്കുന്നത്.
ആ
ആ ഹെയർ ഓയിലിന്റെ എല്ലാ ഗുണങ്ങളും ഈ ചീപ്പിൽ വരുന്നുണ്ട്. ചീപ്പിന് ചീപ്പിനായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് ആര്യവേപ്പിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ തലമുടിയിലുള്ള താരൻ മാറാനൊക്കെയുള്ള ഗുണങ്ങൾ ഇതിലുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ എണ്ണയിൽ മുക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് എണ്ണയുടെ ഗുണങ്ങളും കൂടി ചീപ്പിലേക്ക് വരുന്നുണ്ട്.
തലമുടി നമ്മൾ പ്ലാസ്റ്റിക് ചീപ്പ് ഉപയോഗിച്ച് ചീകുമ്പോൾ പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ ആര്യവേപ്പിന്റെ തടിയുടെ ചീപ്പിട്ട് ചീകുമ്പോൾ തലമുടി പൊട്ടിപ്പോകത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ എണ്ണ തേക്കുമ്പോഴേക്കുള്ള ഒരു ഓയിൽ മസാജിങ്, നമ്മൾ എണ്ണ തേച്ചതിന് ശേഷം ഈ ചീപ്പ് വെച്ച് ചീകുകയാണെന്നുണ്ടെങ്കിൽ മസാജ് ചെയ്യാതെ തന്നെ ആ ഒരു ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ നല്ലോണം ഇമ്പ്രൂവ് ആവും. മുടി വളർച്ചേനെ സഹായിക്കും.
സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ മുടിയുടെ രഹസ്യം ഇപ്പൊ ഈ ചീപ്പും കൂടെ ഉൾപ്പെടുന്നുണ്ടോ? എന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചീപ്പ് മാത്രമേ ഉള്ളൂ അതോ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതെ, ഇത് മാത്രമല്ല നാപ്പത്തഞ്ചോളം നാച്ചുറൽ പ്രോഡക്റ്റുകൾ നമുക്കുണ്ട്. Hair care, baby care, skin care, hair care, baby care, skin care, ഈ മൂന്ന് കാറ്റഗറിയിലായിട്ട് നാപ്പത്തഞ്ചോളം പ്രോഡക്റ്റുകൾ മരിയാസിനുണ്ട്.
നാൽപ്പത്തഞ്ച് ഐറ്റം വേറെയോ? ഒരു സകലകല വല്ലവിയാണ് കേട്ടോ. കാരണം ഈ കുട്ടികൾക്ക് എന്തൊക്കെ
നമ്മൾ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെയാണോ ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് വേണ്ടി നമ്മൾ ഏറ്റവും നല്ലതായിട്ടാണ് പ്രോഡക്റ്റുകൾ ചെയ്തെടുക്കുന്നത്. അതേ കാറ്റഗറിയിൽ അതേപോലെ തന്നെ ഫിനിഷിങ്ങിലാണ് എല്ലാവരും.
ആ ക്വാളിറ്റി എല്ലാ നിലവാരവും എല്ലാം അവിടെ ഉണ്ട്.
ആ ക്വാളിറ്റി എല്ലാ പ്രോഡക്റ്റിലും വന്നിട്ടുണ്ട്. നമുക്ക് മക്കളോടുള്ള സ്നേഹം എങ്ങനെയാണോ അതുപോലാണ് നമ്മുടെ ഓരോ പ്രോഡക്റ്റുകളും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഓക്കെ, അന്നേരം നിങ്ങൾക്ക് ഓഫ്ലൈൻ മേടിക്കാം, ഓൺലൈൻ മേടിക്കാം, അങ്ങനെ പല പല വഴി കൂടെ നമുക്ക് സാധനം എല്ലാം പർച്ചേസ് ചെയ്യാം.
അതെ, നമുക്ക് ഇതിലേക്ക് ഇവിടെ നേരിട്ട് വന്ന് വാങ്ങിക്കാം. അതുപോലെ തന്നെ മരിയാസിന്റെ വെബ്സൈറ്റിലൂടെ വാങ്ങിക്കാം. ആമസോണിൽ എല്ലാ പ്രോഡക്റ്റുകളും അവൈലബിൾ ആണ്. ആമസോണിൽ നിന്നും ബുക്ക് ചെയ്യാം.
സംഭവം എന്തോ ഇത്?
നമ്മുടെ പാക്കിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ പ്രോഡക്റ്റിന്റെ എക്സ്പയറി ഡേറ്റ്, മാനുഫാക്ചറിങ് ഡേറ്റ്, അതിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മുടെ സ്റ്റിക്കറിലും അതുപോലെ തന്നെ നമ്മുടെ ഓയിലിന്റെ കവർ പേജിലൊക്കെ അടിച്ചു പോകണം. എല്ലാ പ്രോഡക്റ്റുകളുടെയും ലേബലിംഗ് ഇവിടെയാണ് നടക്കുന്നത്. നമ്മൾ ഇന്നലെ മുതൽ കണ്ടു തുടങ്ങിയ ആ പച്ചമരുന്നുകളെല്ലാം പിടി അരച്ച് നീരാക്കി അത് വിറകടുപ്പിൽ ഓട്ടുരുളിയിൽ തിളപ്പിച്ച് മണിക്കൂറുകളെടുത്ത് തിളപ്പിച്ച് ഏകദേശം മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിങ്ങനെ ഫൈനൽ പ്രോഡക്റ്റ് ആയിട്ട് ഇങ്ങനെയാണ് എത്തുന്നത്. ഇതിന്റെ പരസ്യം എന്ന് പറയുന്നത് ഞാനും എൻ്റെ മക്കളും തന്നെയാണ്. കൂടാതെ ബാംഗ്ലൂരിൽ നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. യു എയിൽ താജൽ ഖീർ എന്ന് പറയുന്ന കമ്പനിയാണ് നമുക്ക് വേണ്ടി ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. പിന്നെ യു കെയിലും അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ഇനി സെലക്റ്റീവ് ആയിട്ടുള്ള ഷോപ്പുകളിലേക്ക് നമുക്ക് പ്രോഡക്റ്റ് അവൈലബിൾ ആകുന്നുണ്ട്. ഇതിപ്പോ ഓരോ ഷോപ്പുകളിലേക്കും പോകാനുള്ള ഡിസ്പ്ലേ ഷെൽഫാണ്. ഇതിൽ ഓരോന്നിലും കാണുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ തന്നെ ഫീഡ്ബാക്ക് ആണ്. പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷവും അതിന് മുമ്പുള്ള ഫീഡ്ബാക്കുകൾ അവർ അയച്ചു തരുന്നതാണ്. നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ നമ്മുടെ കസ്റ്റമേഴ്സിന് ആയിരത്തിലധികം ഫീഡ്ബാക്കുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
നേരെ നടന്നു പോകണേ, നേരെ പോണേ.
ഞാൻ ഓഫാക്കി കാണിയത് കാര്യം ഈ ഒരു പാനിൽ മതിയില്ലേ?
ആ.